Hi friends, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുള്ള യു എയിലെ ശക്തമായ മഴയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നല്ല ശക്തമായ മഴയ്ക്ക് ശേഷം ഇവിടെ അത്യാവശ്യം വെയിലെല്ലാം ഉറച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ ഒരു വെള്ളക്കെട്ട് ഇതുവരേക്കും മാറിയിട്ടില്ല. ഇപ്പോഴും റോഡുകളിലൊക്കെ നിറയെ വെള്ളം തന്നെയാണ്. മിക്ക ബിൽഡിങ്ങുകളിലും ഒക്കെ എല്ലാ ഭാഗവും നല്ലപോലെ മഴയിൽ മുങ്ങിയെന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ റോഡ് സൈഡുകളിലൊക്കെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളാണ്. ഓരോ ദിവസവും പുതിയ പുതിയ കൺസ്ട്രക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഏരിയ ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല പോലെ ഈ ഒരു മഴ വന്നതിനെ തുടർന്ന് മിക്ക ബിൽഡിങ്ങുകളിലും വെള്ളം കെട്ട് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഓരോ ഫ്ലാറ്റുകളിലും താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ ആ ഒരു രണ്ട് ദിവസത്തെ വെയിലുറച്ചപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ആ ഒരു വെള്ളക്കെട്ടൊക്കെ എല്ലാ ഭാഗവും മാറി ശരിയാവാൻ എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെയൊക്കെ എടുക്കുമായിരിക്കും. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ നമ്മുടെ ഈ ഒരു പെരുമഴക്കാലം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ബൈ.